Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൈനിക പ്രവർത്തനങ്ങളിൽ രാസവസ്തുക്കളും ആൾക്കൂട്ടങ്ങളെ നിയന്ത്രിക്കാൻ രാസവാതകങ്ങളും ഉപയോഗിക്കുന്നതിനെ ഒമാൻ അപലപിച്ചു. രാസായുധങ്ങളുടെ നിരോധനം ആവശ്യപ്പെട്ട് ഹേഗിൽ 23 രാജ്യങ്ങൾ പങ്കെടുത്ത സമ്മേളനത്തിൽ പങ്കെടുക്കവെയാണ് ഒമാൻ സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവെച്ചത്. സംഘർഷ മേഖലയിലുള്ള രാസവസ്തുക്കളുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട ലംഘനങ്ങൾ അവസാനിപ്പിക്കണമെന്നും അന്താരാഷ്ട്ര നിയമങ്ങളും കെമിക്കൽ വെപ്പൺസ് കൺവെൻഷൻ നിർദ്ദേശങ്ങളും പൂർണ്ണമായി പാലിക്കണമെന്നും സമ്മേളനത്തിൽ പങ്കെടുത്ത രാജ്യങ്ങൾ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. ആദ്യ ലോക സെയിലിംഗ് ഇൻക്ലൂഷൻ ചാമ്പ്യൻഷിപ്പ് ഞായറാഴ്ച മുതൽ മുസന്ന സെയിലിംഗ് സ്കൂളിൽ നടക്കും. 33 രാജ്യങ്ങളിൽ നിന്നും 150-ലധികം താരങ്ങളും പരിശീലകരും പങ്കെടുക്കും. ഒമാനിൽ നിന്നും ഒമാൻ പാരാലിമ്പിക് അസോസിയേഷന്റെ സെയിൽ ഫ്രീ പ്രോഗ്രാമിലെ 6 പേർ പങ്കെടുക്കും. RS venture വിഭാഗത്തിൽ 3 ഒമാനി ടീമുകളും ഹാൻസ 3031 പേഴ്സണൽ ഇൻക്ലൂസീവ് വിഭാഗത്തിൽ 3 താരങ്ങളും മത്സരിക്കും. ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം UNന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര അംഗ പരിമിത ദിനമായ ഡിസംബർ 3-ന് നടക്കും. ഒമാൻ ടൂറിസം കായിക മന്ത്രാലയങ്ങളുടെയും തെക്കൻ ബാത്തിന ഗവർണറേറ്റിന്റെയും പിന്തുണയോടെയാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. പൊതുജനാരോഗ്യ സേവനങ്ങളുടെ ലഭ്യതയും ഗുണനിലവാരവും മെച്ചപ്പെടുത്തുന്നതിനായി ദാഹിറ പ്രവിശ്യയിലെ മഖ്നിയത്ത് ഹെൽത്ത് സെന്റർ കോംപ്ലക്സിന്റെ പ്രവർത്തന സമയം ദീർഘിപ്പിക്കുന്നതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഞായറാഴ്ച മുതൽ എല്ലാ ദിവസവും രാത്രി 12 മണിവരെ ഹെൽത്ത് സെന്റർ പ്രവർത്തിക്കും. പുതിയ ക്രമീകരണ പ്രകാരം പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ 7 മുതൽ രാത്രി 12 വരെയും വാരാന്ത്യങ്ങളിലും ഔദ്യോഗിക അവധി ദിവസങ്ങളിലും രാവിലെ 8 മുതൽ രാത്രി 12 വരെയും സേവനം ലഭ്യമാകും. രോഗികൾക്ക് ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കുക, ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ പ്രവിശ്യയിൽ നടപ്പിലാക്കുന്ന പരിഷ്കാരങ്ങളുടെ ഭാഗമായാണ് സമയമാറ്റമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ദാഖിലിയയിലെ ബഹ്ല വിലായത്തിലെ അൽ മഅ്മൂറ പാർക്ക് പൊതുജനങ്ങൾക്ക് തുറന്നു നൽകി. 2.09 ലക്ഷം ഒമാനി റിയാൽ ചെലവഴിച്ച് നടപ്പിലാക്കിയ പാർക്കിൽ കുടുംബങ്ങൾക്ക് വിനോദത്തിനായുള്ള സൗകര്യങ്ങളാണ് പ്രധാനമായും ഒരുക്കിയിട്ടുള്ളത്. വിശാലമായ പുല്ലുകൾ, നടപ്പാതകൾ, വിവിധതരം വൃക്ഷത്തൈകൾ, വിശ്രമത്തിനുള്ള തണൽപ്പുരകൾ, ബെഞ്ചുകൾ തുടങ്ങിയ പൊതു സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉദ്യാനത്തിനോട് ചേർന്ന് 10,000 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള നിക്ഷേപ ഭൂമിയും അനുവദിച്ചിട്ടുണ്ട്. ഉദ്യാനത്തിന്റെ പ്രവേശന കവാടവും പാർക്കിംഗ് മേഖലയും മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടികൾ അടുത്ത ഘട്ടങ്ങളിൽ നടക്കുമെന്ന് മുനിസിപ്പാലിറ്റി അധികൃതർ അറിയിച്ചു.
സൗദി അറേബ്യയിൽ നിയമലംഘകരെ നാടുകടത്തുന്ന നടപടികൾ ശക്തമായി തുടരുകയാണ്. തൊഴിൽ, താമസ, അതിർത്തി സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ച ലക്ഷക്കണക്കിന് ആളുകളെ ഈ വർഷം ഇതിനോടകം നാടുകടത്തി. രാജ്യമെമ്പാടും നടക്കുന്ന വലിയ പരിശോധനകളിലൂടെയാണ് ഇത് നടക്കുന്നത്. കഴിഞ്ഞ ആഴ്ച മാത്രം 14,206 പേരെയാണ് നാടുകടത്തിയത്. ഓരോ ആഴ്ചയും 10,000 മുതൽ 15,000 വരെ ആളുകളെ നാടുകടത്തുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം സൗദിയുടെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വലിയ നിയമ നടപടികളിൽ ഒന്നാണ് നിയമലംഘകരെ നാടുകടത്തുന്നത്. ഈ നടപടികൾ രാജ്യത്തിന്റെ തൊഴിൽ വിപണിയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിഷൻ 2030 ലക്ഷ്യങ്ങൾക്കനുസരിച്ച് രാജ്യം വികസിക്കുമ്പോൾ വിദേശ തൊഴിലാളികൾ രാജ്യത്തെ ജനസംഖ്യയുടെ ഏകദേശം 39% വരും. ഈ സാഹചര്യത്തിൽ നടക്കുന്ന വലിയ തോതിലുള്ള നാടുകടത്തലുകൾ രാജ്യത്തെ സമൂഹങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. നിയമലംഘകരെ സഹായിക്കുന്നവർക്ക് കടുത്ത ശിക്ഷ ലഭിക്കുമെന്നും ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. നിയമലംഘകരെ സംരക്ഷിക്കുന്നവർക്ക് 15 വർഷം വരെ തടവ്, 1 ദശലക്ഷം റിയാൽ വരെ പിഴ, കുറ്റകൃത്യങ്ങൾക്ക് ഉപയോഗിച്ച വാഹനങ്ങൾ കണ്ടുകെട്ടൽ, കുറ്റവാളികളെ പരസ്യമായി പേരെടുത്തു പറഞ്ഞ് അപമാനിക്കൽ തുടങ്ങിയ ശിക്ഷകൾ ലഭിക്കും. സൗദി അറേബ്യയിൽ നിരവധി കാരണങ്ങൾ കൊണ്ട് ആളുകളെ നാടുകടത്തുന്നുണ്ട്. സാധുവായ രേഖകളില്ലാതെ രാജ്യത്ത് താമസിക്കുക, വിസ കാലാവധി കഴിഞ്ഞിട്ടും തുടരുക, താമസാനുമതി പുതുക്കാതിരിക്കുക എന്നിവ താമസ നിയമങ്ങളുടെ ലംഘനങ്ങളാണ്. അംഗീകൃത സ്പോൺസറുടെ കീഴിലല്ലാതെ ജോലി ചെയ്യുക, അനുമതിയില്ലാതെ ഫ്രീലാൻസ് ജോലി ചെയ്യുക, സ്പോൺസറുടെ അനുമതിയില്ലാതെ മുങ്ങിക്കളയുക എന്നിവയെല്ലാം അനധികൃത തൊഴിൽ നിയമ ലംഘനങ്ങളുമാണ്. UAE Pakistan പൗരന്മാർക്ക് വിസ നിരോധനം ഏർപ്പെടുത്തിയെന്ന തരത്തിൽ കഴിഞ്ഞ ദിവസം വാർത്തകൾ പ്രചരിച്ചിരുന്നു. പാകിസ്ഥാൻ സെനറ്റ് കമ്മിറ്റിയിൽ UAE പാകിസ്ഥാനികൾക്ക് വിസ നൽകുന്നില്ലെന്നും നയതന്ത്രജ്ഞർക്കും നീല പാസ്പോർട്ട് ഉടമകൾക്കും മാത്രമാണ് വിസ നൽകുന്നതെന്നും പറഞ്ഞിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടുകൾ UAE എംബസിയിലെ ഉദ്യോഗസ്ഥൻ നിഷേധിച്ചു. UAE Pakistan പൗരന്മാർക്ക് വിസ നിരോധനം ഏർപ്പെടുത്തിയിട്ടില്ലെന്നും UAE എംബസിയിലെ ഒരു ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. പാകിസ്ഥാനിൽ നിന്നുള്ളവർക്ക് UAE visa നിരോധനം ഏർപ്പെടുത്തിയെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഉദ്യോഗസ്ഥന്റെ ഈ വിശദീകരണം വന്നിരിക്കുന്നത്. UAEയിലെ പാകിസ്ഥാൻ എംബസിയിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചാണ് പാകിസ്ഥാൻ ദിനപത്രം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. രാജ്യത്തിന്റെ സമ്പന്നമായ ധാതു വിഭവങ്ങളിൽ നിന്നും കൂടുതൽ വരുമാനമുണ്ടാക്കുന്നതിന് പുതിയ വ്യാപാര കമ്പനിയുമായി മിനറൽസ് ഡെവലപ്മെന്റ് ഒമാൻ. ആഗോള ധാതുവിഭവ വിതരണ ശൃംഖലയിൽ രാജ്യത്തിന്റെ സ്ഥാനം ശക്തിപ്പെടുത്താനും ധാതുവിഭവങ്ങളിൽ നിന്നും വലിയ വരുമാനം കണ്ടെത്താനും ഇതിലൂടെ സാധിക്കും. ഈ കമ്പനി നിലവിൽ രൂപവത്കരണ ഘട്ടത്തിലാണ്.
സുപ്രധാന വിപണി വിവരങ്ങൾ ലഭിക്കാനും വില നിർണയ ശക്തി കരുത്തുറ്റതാക്കാനും അടിത്തട്ടിലെ വരുമാന ശൃംഖലകൾ വികസിപ്പിക്കാനും ഈ കമ്പനി എംഡിഒയെ സഹായിക്കും. എംഡിഒയുടെ ദീർഘകാല കർമ്മ പദ്ധതിയുടെ കേന്ദ്ര സ്തംഭമാണ് വ്യാപാരം. ഒമാൻ മിനറൽസ് ട്രേഡിംഗ് കമ്പനിയാണ് സ്ഥാപിക്കുന്നത്. ധാതു വിഭവങ്ങളുടെ മാർക്കറ്റിംഗും കയറ്റുമതിയുമാണ് ഈ കമ്പനി നടത്തുക. പൂർണ്ണമായും എംഡിഒയുടെ ഉടമസ്ഥതയിലുള്ള ഉപ കമ്പനിയാകും ഇത്. നിർമ്മാണത്തിലിരിക്കുന്ന നിരവധി വീടുകളിൽ മോഷണം നടത്തിയയാളെ Muscat Governorate Police Command arrest ചെയ്തു. സീബ് വിലായത്തിലാണ് ഇയാൾ ഇത്തരത്തിൽ മോഷണം നടത്തിയത്. ഇയാൾക്കെതിരെയുള്ള നടപടികൾ പൂർത്തിയാക്കിയതായി പോലീസ് അറിയിച്ചു. 2026 AFC Under-17 Asian കപ്പിനുള്ള ഒമാന്റെ പ്രതീക്ഷകൾക്ക് മങ്ങൽ. ഇന്നലെ നടന്ന മത്സരത്തിൽ മ്യാൻമറിനോട് എതിരില്ലാത്ത 2 ഗോളുകൾക്ക് തോറ്റതോടെയാണിത്. ഏഴാം ഗ്രൂപ്പിലെ നാലാം റൗണ്ട് മത്സരത്തിലാണ് തോൽവി. നാഷണൽ സ്റ്റേഡിയത്തിലായിരുന്നു മത്സരം. ഇതോടെ ആതിഥേയരായ മ്യാൻമർ 9 പോയിന്റുകൾ നേടി ഗ്രൂപ്പിൽ ഒന്നാമതാണ്. 6 പോയിന്റുള്ള ഒമാൻ രണ്ടാം സ്ഥാനത്തുമുണ്ട്. സിറിയയ്ക്ക് 6 പോയിന്റുണ്ടെങ്കിലും ഗോൾ വ്യത്യാസം കാരണം ഒമാന്റെ പിന്നിലാണ്. അതേസമയം പോയിന്റൊന്നും നേടാനാകാതെ അഫ്ഗാനിസ്ഥാനും നേപ്പാളും ഗ്രൂപ്പിൽ താഴെയാണ്. ഞായറാഴ്ച അഫ്ഗാനുമായി ഒമാന്റെ നിർണായക മത്സരമുണ്ട്. ഈ മത്സരത്തിൽ ജയിച്ചാലും അന്തിമ ഗ്രൂപ്പ് ഫലം വരെ കാത്തിരിക്കണം. ഒമാൻ സമയം വൈകിട്ട് 4:30-നായിരിക്കും മത്സരം. മ്യാൻമറുമായുള്ള മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ ഒമാൻ പ്രതീക്ഷിച്ച നിലയിൽ എത്തിയിരുന്നില്ല. മിഡ്ഫീൽഡ് കേന്ദ്രീകരിച്ചായിരുന്നു കളി. പ്രതിരോധാത്മക ശൈലിയിലാണ് ഇരുപാർശ്വവും കളിച്ചത്. എന്നാൽ ആക്രമണത്തിന്റെ അഭാവം നിഴലിച്ചിരുന്നു. ബാക്ക് സൈഡിൽ നിന്നും കളി രൂപപ്പെടുത്തി വരുന്നതിൽ ഒമാൻ ഏറെ ക്ലേശം നേരിട്ടു. പ്രതിരോധം, മിഡ്ഫീൽഡ്, അറ്റാക്കിംഗ് ലൈൻ എന്നിവയ്ക്കിടയിൽ വിള്ളൽ ദൃശ്യമായിരുന്നു. ഏകീകൃത സിവിൽ ഏവിയേഷൻ അതോറിറ്റി സ്ഥാപിക്കാൻ ജിസിസി രാജ്യങ്ങൾ ശുപാർശ ചെയ്തു. മാത്രമല്ല, അഡ്വാൻസ്ഡ് എയർ മൊബിലിറ്റി, ജിസിസി രാജ്യങ്ങൾക്കായി യൂണിഫൈഡ് അപ്പർ എയർ സ്പേസ് എന്നിവയും സ്ഥാപിക്കാൻ ശുപാർശ ചെയ്തു. കുവൈറ്റ് സിറ്റിയിൽ ചേർന്ന ജിസിസി എക്സിക്യൂട്ടീവ് കമ്മിറ്റി ആണ് ശുപാർശ ചെയ്തത്. ഏകീകൃത ജിസിസി സിവിൽ ഏവിയേഷൻ അതോറിറ്റി അംഗീകരിക്കാൻ ജിസിസി സുപ്രീം കൗൺസിലിന് സമർപ്പിച്ചതായി കുവൈറ്റ് സിവിൽ ഏവിയേഷൻ അതോറിറ്റി മേധാവി ഷെയ്ഖ് ഹമൂദ് മുബാറക് അൽ സബാഹ് പറഞ്ഞു.